അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ മതി.
രാഹുലെ, ഇത് പ്രസ് ക്ലബ്ബാണ്, രാഹുലിന്റെ വീടല്ല. പള്ളി പോയി പറഞ്ഞ അത്തരം ഭാഷകൾ ഒഴിവാക്കണം കേട്ടോ. രാഹുലിന്റെ
ഇത് പ്രസ് ക്ലബ്ബാണ്, ഇത് പ്രസ് ക്ലബ്ബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാനൊരു
അല്ലല്ല,
10-16 വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ. അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല. പിന്നല്ലേ 10-18 വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 10-18 വർഷമായിട്ട് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
പള്ളി പോയി പറഞ്ഞ രാഹുൽ
കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, വരട്ടണ്ട, അത്രേ ഉള്ളൂ.
അല്ലേ? എന്ത് എന്താണ് ചോദിച്ചത്? ഒരു പേടിയുമില്ല രാഹുലിന്, ഒരു പേടിയുമില്ല.
നിങ്ങൾ എനിക്ക് പേടിയുണ്ടോ?
ആ, അങ്ങനെ രാഹുൽ നിർത്തണ്ടോ? രാഹുലും വരട്ടണ്ട.
എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
പള്ളി പോയി പറയാൻ പറഞ്ഞാൽ
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ? അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ? ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ. നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ, ഞാൻ ഈ മാധ്യമ സമ്മേളനം 50 വർഷമായിട്ട് നടത്തി, 50 മിനിറ്റായിട്ട് നടത്തി, നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂട്ട് നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അല്ലല്ല, ഞാൻ അത് തീർക്കട്ടെ.
രാഹുൽ
ചെറ്റത്തരം, ചെറ്റത്തരം നിങ്ങളിപ്പോ കാണിച്ചോണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ് ഞാൻ പറഞ്ഞോ?
പ്രസിഡന്റ് ഇപ്പം പറഞ്ഞുകൊണ്ട് മാന്യമായി ഞാൻ പക്ഷെ രാഹുൽ വീണ്ടും
ഞാൻ പറഞ്ഞത് നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ പ്രസിഡന്റ് രാഹുൽ
പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
മാന്യത പുലർത്തണം.
ഞാൻ പറഞ്ഞോ? അപ്പൊ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് അമാന്യമാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
അല്ല, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞത് ഞാൻ മാന്യമായിട്ട് നിർത്തുവാണ്. അങ്ങാണ് വീണ്ടും പ്രകോപനമാകുന്നത്.
ഞാൻ പള്ളിയിൽ പോയി പറയാൻ പറഞ്ഞതല്ലാതെ അമാന്യമായ ഒരു വാക്ക് പറ. ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
ആ വിഷയം വിട്. ഒരു വേറെ
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? അങ്ങിപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ്, മാധ്യമ പ്രവർത്തനമല്ല എന്ന് ഞാൻ പറഞ്ഞോ?
ഞാൻ ഈ രാഹുൽ പ്രസ് ക്ലബിലെ മാധ്യമത്തെ ബഹുമാനിക്കുന്നത് ഞാൻ നിർത്തുവാണ്.
ആ, എന്ത് പ്രകോപനം ഞാൻ ഉണ്ടാക്കിയേ?
പക്ഷെ അങ്ങ് വീണ്ടും പ്രകോപനം.
അങ്ങാണ് കുറെ നേരമായിട്ട് പ്രകോപനം ഉണ്ടാക്കിയത്, അങ്ങാണ് കുറെ നേരമായിട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വിരട്ടലൊക്കെ എട്ടായി മടക്കി കൈ വെച്ചാൽ മതി.
അത് അങ്ങ് വെട്ടാൻ മനസ്സിലായി.
രാഹുലെ, ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇതിന് വ്യത്യാസമായിട്ട് നമ്മുടെ ഈ ജില്ലയിലെ ഈ വിജയസാധ്യത, കോൺഗ്രസിന്റെ വിജയസാധ്യത എങ്ങനെ വിലയിരുത്തും?
പത്തനംതിട്ടയിൽ വലിയ വിജയം, പത്തനംതിട്ടയിൽ വലിയ വിജയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് UDFന് ഉണ്ടാകും.
അല്ല, ഒരു പല സ്ഥലത്തു നിന്നും ഏത് കോൺഗ്രസ്സുകാർ തന്നെ ചിലർ പറയുന്നത് കേട്ടു.
അതായത് ഒരാശങ്കയും വേണ്ട.
അല്ല, അതെ, കുറെ വോട്ടുകള് വോട്ടിംഗ് ശതമാനം
ഞാൻ പറയുന്നത് എല്ലാ കാലത്തും എല്ലാ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന് വേറൊരു കാരണം ഞാൻ പറയാം. വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന് എൻ്റെ രണ്ട് റീഡിങ് ഞാൻ പറയാം. ഒന്ന്, 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ലിസ്റ്റ് ക്ലീൻ ലിസ്റ്റായിരുന്നു. മരണപ്പെട്ടവരുടെയും നാട്ടിലില്ലാത്തവരുടെയും ലിസ്റ്റ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുള്ളൊരു ക്ലീൻ ലിസ്റ്റായിരുന്നു 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പം ലിസ്റ്റ് ക്ലീൻ അല്ല.
അതിന് പല അജണ്ടകളുണ്ടാകാം. ലിസ്റ്റ് ക്ലീൻ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിലുള്ള ആളുകളുടെ എണ്ണം, ജീവനോടെയോ നാട്ടിലോ ഉള്ള ആളുകളുടെ എണ്ണം ആനുപാതികമായിട്ടുള്ള വോട്ടർ പട്ടികയല്ല ഒന്നും വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കാരണം, ഒരു CPM-ന് അനുഭാവിയായ ഒരാൾ, പ്രവർത്തകനല്ല ഞാൻ പറയുന്നത്, CPM-ന് അനുഭാവി, CPM-ന് വർഷങ്ങളായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള കാരണങ്ങളില്ല. 7 വർഷക്കാലമായി ഇപ്പം ഞാൻ വടകരയുടെ ചുമതലക്കാരനായിരുന്നു. അവിടേക്ക് എത്രയോ CPM-ന്റെ പ്രവർത്തകർ നമ്മളെ വന്ന് കണ്ടിട്ട്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മളെ വന്ന് കണ്ടിട്ട് സർക്കാരിനെതിരായിട്ടുള്ള വിരക്തി, എതിരഭിപ്രായം നമ്മളോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ തിരിച്ച് UDF-ന് വോട്ട് ചെയ്യാതിരിക്കേണ്ട ഒരു കാരണം പോലും ഇതിൻ്റെ അനുഭാവികൾക്കില്ല. സ്വാഭാവികമായും പ്രതിപക്ഷത്ത് 10 വർഷമായി കേന്ദ്രത്തിലും 7 വർഷമായി കേരളത്തിലും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അതിൻ്റേതായ അമർഷവും എതിർപ്പും രണ്ട് സർക്കാരുകളോടും UDF-ന്റെ പ്രവർത്തകർക്കുള്ളത് കൊണ്ട് ഒരു ആവേശമുണ്ട്, തിരിച്ചപ്പുറത്ത് ഒരു വിരക്തിയുമുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. ഈ രണ്ട് കാരണമായാലും പത്തനംതിട്ട ജില്ലയിൽ എല്ലാ അസംബ്ലി സെഗ്മെൻറ്റുകളിലും, ഇപ്പം കഴിഞ്ഞ തവണ അടൂർ അസംബ്ലി സെഗ്മെൻറ്റിൽ ഞങ്ങൾ മൂന്നാമതായിരുന്നു. ഇത്തവണ അവിടെ ഉൾപ്പെടെ മാറ്റമുണ്ടായി. പാർലമെൻറ്റിൽ സമ്പൂർണമായ ഒരു വിജയം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട് പത്തനംതിട്ടയിൽ?
ഞാനങ്ങനെ ഒരു ഭൂരിപക്ഷം പറയുന്നത് അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. എന്തായാലും മെച്ചപ്പെട്ട ഭൂരിപക്ഷം.
ഇവിടെ ഈ കുമ്പഴവടക്കിൽ ഒരു ബൂത്തില് ഒരു വിഷയം ഉണ്ടായി. അതായത് പോസ്റ്റ് ചെയ്ത ആളിന് താമരയാണ് വോട്ട്, താമര.
കൈപ്പത്തി കുത്തിയപ്പോ താമര വിരിഞ്ഞു.
പക്ഷെ അത് ഇവര് ഇതിന്റെ കോൺസിക്വൻസസ് ഒക്കെ വായിച്ചു കേൾപ്പിച്ചപ്പോ പരാതിക്കാരി സ്ഥലം വിട്ടു. ആ വിഷയം MP അടക്കം വന്ന് അവിടെ പ്രതിഷേധിച്ചിരുന്നു. വോട്ടിംഗ് തടസ്സപ്പെട്ടില്ല.
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പോൾ അടൂരൊക്കെയും അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഈ കുമ്പഴയിലെ പോലെ ആ ഗ്രാവിറ്റിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൂ. സ്വാഭാവികമായിട്ടൊരു പുതിയ സിസ്റ്റം, ഒന്ന് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഇതില്ലാത്തൊരു പരിചയക്കുറവുണ്ട്, ഉദ്യോഗസ്ഥർക്ക് പരിചയക്കുറവുണ്ട്. പിന്നെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്കും, ഇപ്പം വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് ഒരുപാട് ആശങ്കയുണ്ട്. ഇതെങ്ങനെയാണ്, ഇത് ശരിയാകുന്നുണ്ടോ, ഞാൻ കുത്തിയത് തന്നെയാണോ VVPATൽ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷൻസ് ആളുകൾക്കുണ്ട്. അതിനപ്പുറം അത് എനിക്കറിയില്ല. ഞാൻ
പക്ഷെ അവിടെ MP ഒരു സീൻ ഉണ്ടാക്കിയില്ലേ?
സ്വാഭാവികമായിട്ട് MP-യുടെ വോട്ടർ ഒരു ആശങ്ക പറയുമ്പോൾ MP അത് റേസ് ചെയ്യില്ലേ? MP-യുടെ വോട്ടർ ഒരു ഗൗരവ, ആ ഗൗരവ അല്ല ഞാൻ പറഞ്ഞത്, അത് MP ഉണ്ടാക്കിയ ഒരു കാര്യമല്ലല്ലോ.
MP ന്യൂസായി.
MP-യോടൊരു വോട്ടർ കൺസേൺ പറയുകയാണ്. അദ്ദേഹം 15 വർഷക്കാലമായി പാർലമെന്റ് മെമ്പറായിരുന്ന നാട്ടിലെ ആളുകളുടെ കൺസേൺ പറയുമ്പോൾ ആ കൺസേണിനെ അദ്ദേഹം അഡ്രസ് ചെയ്യണോ? അല്ല,
15 വർഷമായിട്ട് ബാലറ്റിൽ ഒന്നാമതിരുന്ന ആളിന് അനിൽ ആന്റണിക്ക് വോട്ട് പോയി എന്നുള്ള ഒരു സംസാരമുണ്ട്. അങ്ങനെ വല്ലതും കരുതുന്നുണ്ട്?
അങ്ങനെയൊന്നുമില്ലല്ലോ. പത്തനംതിട്ടയിലെ ജനങ്ങളെ അങ്ങനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. നമ്പർ നോക്കിയല്ലല്ലോ ആളുകൾ വോട്ട് ചെയ്യുന്നത്. 1 2 3 വോട്ട് ചെയ്യില്ലല്ലോ.
ആന്റണി എന്നുള്ള
അങ്ങനെയൊന്നുമില്ല. AK Antony പറഞ്ഞല്ലോ, AK Antony പറഞ്ഞല്ലോ, എൻ്റെ മകൻ തോക്കും, എൻ്റെ മകൻ തോക്കും, ആന്റോ ആന്റണി ജയിക്കും എന്ന് കേട്ടിട്ടല്ലേ ആളുകൾ വന്നിട്ട് വോട്ട് ചെയ്യുന്നത്? സാക്ഷാൽ AK Antony ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം,
മണ്ഡലത്തിൽ ആകെ 14 ലക്ഷത്തിൽ ചില്വാനം വോട്ടർമാർ. അതിൽ 1 ലക്ഷത്തിലധികം വ്യാജ ID card ഉപയോഗിച്ച് ഇവിടെ വോട്ട് ചെയ്യാൻ വളരെ അപഹാസ്യമായ.
ഞാൻ പറയുന്നത് കേരള പോലീസ് വളരെ മോശമാണ്. DYFI secretary ഒരു പരാതി കൊടുത്തിട്ട് 6 മാസമായി.
അല്ല, ഞാൻ ഇതിനെ കുറിച്ച്
ഞാൻ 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 ചോദിക്കുന്നത് ഏതാ?
അതല്ല, ആ കള്ളവോട്ടല്ല ഇത്.
ആ
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കള്ളവോട്ടിന്റെ കാര്യം കോൺഗ്രസ്
അതല്ല.
ആ എങ്ങനെ? ആ
പറഞ്ഞിട്ടാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
കോൺഗ്രസ് ഉന്നയിച്ച ആക്ഷേപമാണ്, വളരെ അപഹാസ്യമായ ഒരു
മുറിയെടുത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
1 ലക്ഷം വോട്ട് ഇവിടെ ചെയ്യാൻ പോകുന്നു.
ആക്ഷേപമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അങ്ങ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആറ്റിങ്ങലിൽ 80,000 വോട്ടാണ് ഡബ്ലിംഗ് എന്ന് പറഞ്ഞിട്ട് വന്നത് 80,000 വോട്ടാണ്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലും ഈ ഡബ്ലിംഗ് ഉണ്ടെന്നേ. ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് ഞങ്ങൾ കാട്ടിയ ആ ജാഗ്രത, ശ്രീ MP Anto Antony അടക്കമുള്ള ആളുകൾ കാട്ടിയ ജാഗ്രത കൊണ്ടാണ് പോളിംഗ് പെർസെൻറ്റേജ് വല്ലാതെ കൂടാഞ്ഞത്. എന്താ കാരണം എന്നറിയാമോ? അല്ലെങ്കിൽ ഡബിളന്മാരെല്ലാം വന്ന് വോട്ട് ചെയ്തേനെ, മരിച്ചുപോയ പലരും വന്ന് വോട്ട് ചെയ്തിട്ട് പോയേനെ. അത് ശ്രീ ആന്റോ ആന്റണിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പാർലമെന്റ് നമ്മൾ ശതമാനക്കണക്ക് വിട്, കഴിഞ്ഞ വർഷം ചെയ്തതിൽ 1,20,826 വോട്ട് ചെയ്യാനുണ്ട്. ഭൂരിപക്ഷം 40,000-ൽ 50-ൽ താഴെയായിരുന്നു. ഇത് ചെയ്യാനുള്ള UDFന്റെ കണക്കെടുപ്പ് പ്രകാരം തന്നെ 60,000-ൽ പരം വോട്ട് UDFനെ പരമ്പരാഗതമായി ചെയ്യുന്ന വോട്ടിൽ നിന്നാണ് കുറവ് വന്നിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ആന്റോ ആന്റണിയുടെ ആത്മവിശ്വാസം 10,000-ൽ താഴെയായിട്ട് തോമസ് ഐസക് കയറിപ്പോകാനിടയാകും.
UDFന്റെ കണക്ക് അങ്ങനെയാണോ?
UDF നേതൃത്വത്തിൽ തന്നെയുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് ആ UDFന്റെ ഫോറത്തിൽ, ജില്ലാ ഫോറത്തിലുള്ള ആളാണ് ഞാൻ. ഞാനടക്കമുള്ള ആളുകൾ അങ്ങനെ അംഗങ്ങളാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 ദിവസം വിശ്രമമൊക്കെ ആയിരുന്നു എല്ലാവരും. ഞങ്ങളിതുവരെ ഇരുന്നിട്ടില്ല. അങ്ങേക്ക് കണക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഇരുത്തം ഒഴിവാക്കാം. ഇരുത്തം അടുത്ത ആഴ്ച പ്ലാൻ ചെയ്തേക്കുന്നത്. ആ ഇരുത്തം ഒഴിവാക്കിയിട്ട് ആ കണക്ക് ഇങ്ങനെ. അത് രണ്ടഭിപ്രായം വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ കുറച്ച് BJP പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ വളരെ മോശമായി എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ശശികല ടീച്ചറെ നിങ്ങൾ ആ ശൈലജ ടീച്ചറുമായി താരതമ്യപ്പെടുത്തി ശരിയല്ല എന്ന് ചില ആളുകൾ പറയുന്നത് കേട്ടു. തിരിച്ചുമുള്ള അഭിപ്രായം കേട്ടു. അപ്പോൾ അതിനകത്ത് ഞാനൊരു കൺഫ്യൂഷനിലാണ്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിൽ, വടകര തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട്, വടകര തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ കാലങ്ങളായി PR ഏജൻസിയുടെ സഹായത്തോടു കൂടി ബിൽഡപ്പ് ചെയ്തിരുന്നൊരു വ്യാജ ബിംബം തകർന്നടിയുന്ന കാഴ്ച നമ്മൾ വടകര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടു. ഏതെല്ലാം ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ആക്ഷേപണങ്ങളും ആരോപണങ്ങളുമാണ് ശ്രീമതി KK Shailaja മത്സരിക്കുവാൻ വന്നപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഉന്നയിച്ചത്. ലീഗിന്റെ കൊടി കണ്ടപ്പോൾ ഒന്നാമത്തെ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയാണ്. ലീഗിന്റെ കൊടി പശ്ചാത്തലത്തിൽ ശ്രീ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത്, ഷാഫി ശ്രീന്നൊന്നും ചേർത്തിട്ടില്ല, അത് ഞാൻ എൻ്റെ ഒരു ബഹുമാനത്തിൽ പറഞ്ഞതാണ്. ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് പാകിസ്ഥാനിലാണ്. ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് തരാം. ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ടും സംഘപരിവാറിൻ്റെ ഏതോ ഹാൻഡിലാണ്. നല്ല ചുവപ്പിൻ്റെ പടയാളികൾ എന്നാണ് ആ പേജിൻ്റെ പേര്. പച്ചക്കൊടി കാണുമ്പോഴത്തേക്കിന് പാകിസ്ഥാനാണ് എന്ന് തോന്നുകയാണ് CPM. ഇനി അതൊരു പ്രൊഫൈലാണ്, ഫേക്ക് ID ആണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം.
വടകരയിലെ CPM-ന്റെ നേതാവ് ശ്രീ നാരായണൻ അദ്ദേഹം നടത്തിയ പ്രസംഗം എന്താ? വടകരയിൽ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്ത ആളുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ്. നമ്മൾ ഈ പരാമർശം കേട്ടിട്ടുള്ളത് സാധാരണ സംഘപരിവാറുകാരിൽ നിന്നാണ്. അപ്പോൾ ശ്രീമതി ശൈലജ മത്സരിക്കുവാൻ വന്നപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ സ്ഥാനാർത്ഥി അപ്പുറത്ത് വന്നു എന്നതിൻ്റെ പേരിൽ മാത്രം നടത്തിയ വർഗീയ താല്പര്യത്തോടു കൂടിയിട്ടുള്ള പ്രചരണം കാണുമ്പോൾ നമ്മൾ പിന്നെ ആരെയാണ് അനുസ്മരിക്കേണ്ടത്? നമ്മൾ ഇത്തരം വർഗീയത കേട്ടിട്ടുള്ളത് ആരിൽ നിന്നാണ്? നമ്മൾ സാധാരണ ശ്രീമതി KP Sasikala ടീച്ചറിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള വർഗീയത കേൾക്കുന്നത്. അപ്പൊ അതിനുശേഷം ഇപ്പോൾ ശ്രീമതി KK Shailaja ടീച്ചറിൽ നിന്ന് അതേ വർഗീയത കേൾക്കുമ്പോൾ നമുക്ക് ഈ ടോൺ വെച്ചിട്ട് ആളെ കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ.
ശശികല പറഞ്ഞതുപോലെ ശൈലജ പറഞ്ഞിട്ടുണ്ട് എന്നാണോ പറയുന്നത്? ശൈലജ ഓൺ ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ശ്രീമതി ശശികലയുടെ പ്രത്യേകത എന്താ? നിലവിലില്ലാത്ത അന്തരീക്ഷത്തിൽ നിന്ന് വർഗീയത എടുത്തുകൊണ്ടുവന്ന് വാരി വിതറുക. വടകരയിലെ തെരഞ്ഞെടുപ്പ്, വടകരയിലല്ല കേരളത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പ്, ആ പൊതു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം CPM-ന്റെ സൈബർ ഫാക്ടറിയിൽ നിന്നൊരു വർഗീയ കാർഡ് നിർമ്മിക്കപ്പെടുകയാണ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ഒരു വ്യാജ ഗ്രൂപ്പ് ഉണ്ടാക്കി, ഒരു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പേരിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി കാഫിർ പരാമർശം വരുന്നു. അത് ആ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ തന്നെ മാധ്യമ സമ്മേളനം നടത്തി അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു പൊതുസമൂഹത്തിന്. ഏത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വ്യാജമായി CPM ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ട് ആണെന്ന് അറിയുന്ന ഒരു വർഗീയ പ്രചരണത്തെ പിറ്റേ ദിവസം ഓൺ ചെയ്തതാരാണ്? തെരഞ്ഞെടുപ്പിന്റെ ദിവസം ആ വാചകത്തെ ഓൺ ചെയ്തുകൊണ്ട് സംസാരിച്ച ആളുടെ പേര് ശ്രീമതി KK Shailaja എന്നല്ലേ? അപ്പോ CPM-ന്റെ ഫാക്ടറിയിൽ ഉണ്ടാക്കിയ ഒരു വ്യാജ വർഗീയ കാർഡ് ഒരു മടിയുമില്ലാതെ ഒരു അറപ്പുമില്ലാതെ എടുത്ത് വളരെ യഥേഷ്ടം ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് ശശികല ടീച്ചർ ചെയ്യുന്ന അതേ പണി തന്നെയാണ്. ശശികല ടീച്ചർ പ്രഭാഷണം നടത്തുന്നു, ഇവർ പ്രവർത്തിക്കുന്നു. എന്താ വ്യത്യാസമുള്ളത്? എനിക്ക് വ്യത്യാസം ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. ഞാനവിടെ ചുമതലയുണ്ടായിരുന്ന ഒരാളാണ്. എത്ര വലിയ വർഗീയമായ ധ്രുവീകരണമാണ് ഇവർ തുടക്കം തൊട്ട് നടത്തിയത്. വർഗീയ ധ്രുവീകരണം മാത്രമാണോ? ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയ വലിയ കോലാഹലം ഉണ്ടായിരുന്നല്ലോ. ഒരു വീഡിയോ, അശ്ലീല വീഡിയോ നിർമ്മിച്ചു. പിന്നീട് അവർ തന്നെ അതിൽ നിന്ന് പിന്നാക്കം പോയി. അവർ പിന്നാക്കം പോയിട്ടും പാർട്ടി സെക്രട്ടറി പിന്നോട്ട് പോകാൻ തയ്യാറല്ല. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അന്വേഷണം എന്തായി? ഇപ്പൊ അതിനെപ്പറ്റി സംസാരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് ഹീനമായ, എത്ര ഹിംസാത്മകമായ മാർഗം ഉപയോഗിക്കുക?
രാഹുൽ, ഈ വടകര
ശ്രീമതി ഒറ്റ കാര്യം, ശ്രീമതി ശൈലജയുടെ മകന്റെ പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ, ശ്രീമതി ശൈലജയുടെ മകന്റെ പ്രായമാണല്ലോ ശ്രീ ഷാഫി പറമ്പിലുള്ളത്, മകന്റെ പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ രാഷ്ട്രീയം പറ, രാഷ്ട്രീയമായി സംവദിക്കും. ദേശാഭിമാനി 3 ദിവസമല്ല എൻ്റെ പേരിൽ വാർത്ത എഴുതിയത്? 3 ദിവസം.
എന്തായി എന്നിട്ട് തെളിയിക്കാൻ പറ്റിയോ? ഞാൻ അത്തരത്തിലൊരു വീഡിയോ നിർമ്മിച്ചു, ശ്രീ ഷാഫി പറമ്പിലിന്റെ അറിവോട് കൂടി ഞാൻ നിർമ്മിച്ചു എന്നായിരുന്നല്ലോ വാർത്ത. എന്താ അതിന്റെ അന്വേഷണം? ഇപ്പൊ അന്വേഷണം നടത്തണ്ടേ? കേരളത്തിൽ ഇസ്ലാമോഫോബി ഏറ്റവും അധികം പടർത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി, സംഘപരിവാറിന് വേണ്ടി ആ ജോലി ചെയ്യുന്ന പാർട്ടിയുടെ പേര് CPM എന്നായതുകൊണ്ടാണ് വടകരയിൽ ഇത്ര വലിയ വർഗീയ കാർഡ്. അവിടെ നടന്ന പ്രചരണത്തിന്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾ വടകരയിൽ പ്രവർത്തിച്ച മാധ്യമ സുഹൃത്തുക്കളോട് ചോദിക്കും, നിങ്ങളുടെ അവിടുത്തെ നിങ്ങളുടെ സ്നേഹിതന്മാരോട് ചോദിക്കും. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചതുൾപ്പെടെ. ശ്രീ ഷാഫി പറമ്പിലിനെ കേരളീയ പൊതുസമൂഹത്തിന് എത്ര കാലമായി ജനപ്രതിനിധി എന്ന നിലയിൽ തന്നെ അറിയാം. അദ്ദേഹം ജയിച്ചു വന്ന മണ്ഡലമല്ല, ജയിച്ചു വന്ന മണ്ഡലത്തിന്റെ ഡെമോഗ്രഫി എന്ന്, അവിടുത്തെ സോഷ്യോ പൊളിറ്റിക്സ് എന്ന്, അങ്ങനെ ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ഒരാളെ നാളിതുവരെ കേട്ടിട്ടില്ലാത്തൊരു ആക്ഷേപം. ഒന്നാം ഘട്ടത്തിൽ ഇവരെന്താ പറഞ്ഞത്? ഒന്നാം ഘട്ടത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ വന്നൊരു വാർത്തയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം ഐഡന്റിറ്റി ഇഷ്യൂസിലൊന്നും ഇടപെടാത്ത ഒരാളാണ്, അവിശ്വാസിയായ ആളാണ് എന്നുള്ളതായിരുന്നു ആദ്യത്തെ കാർഡ്. ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരു തെരഞ്ഞെടുപ്പിൽ ഒരു 7 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിന്റെ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ഭരണ നേട്ടവും പറയാനില്ലാതെ നരേന്ദ്രമോദിയുടെ മാതൃകയിൽ വർഗീയത മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാപ്പരത്വമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമോഫോബിയയുടെ കേരളത്തിലെ നമ്പർ വൺ കാരിയേഴ്സ് അത് വേറെ ആരുമല്ല, RSSന് വേണ്ടി ആ ജോലി ചെയ്യുന്ന CPM.
അല്ല, അങ്ങനെയാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളിൽ ഈ സ്ട്രാറ്റജി നടപ്പാക്കണ്ടേ?
ഞാൻ പറഞ്ഞതിനകത്ത് കൃത്യമായ വ്യക്തതയുണ്ടല്ലോ. ഇസ്ലാമോഫോബിയ കേരളത്തിൽ പടർത്തുന്ന നമ്പർ 1 പാർട്ടി.
അല്ല, എതിർ സ്ഥാനാർത്ഥി മുസ്ലിം ആയതുകൊണ്ടാണോ ഇങ്ങനെ അവിടെ വന്നത്?
ഇസ്ലാമോഫോബിയ എന്താണെന്ന് അങ്ങേക്കും അറിയാലോ. ഇസ്ലാമോഫോബിയ എന്താണെന്ന് അങ്ങേക്കും അറിയാലോ. ഞാൻ വിശദീകരിക്കേണ്ടത് കാര്യമില്ലല്ലോ. അതാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, പച്ചക്കൊടി കാണുമ്പോൾ ഇങ്ങനെ ഹാലമാകുന്നു? ലീഗിന്റെ ഒരു പച്ചക്കൊടി കാണുമ്പോൾ എന്താ പ്രശ്നം? ഷാഫി പറമ്പിൽ വോട്ട് ചെയ്ത ആളുകൾ പാകിസ്ഥാനിലേക്ക് പോകണം. ഈ പറഞ്ഞു വിടാനാണ് ശ്രീലങ്കയിലോട്ട് പോയൊക്കത്തില്ലേ, നേപ്പാളിലോട്ട് പോയൊക്കത്തില്ലേ? BJPക്കാരൻ പറയുന്ന അതേ ഭാഷ തന്നെ പാകിസ്ഥാനിലേക്ക് പോകും. അതെന്ത് വാചകമാണ്?
ആ പച്ചക്കൊടി മാറ്റിയത് വയനാട്ടിലെ കോൺഗ്രസ് അല്ലേ?
എവിടെ മാറ്റി?
പിന്നെ
എവിടെ മാറ്റി?
വയനാട് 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 കൊടിയുണ്ടായിരുന്നു,
എവിടെ മാറ്റി? അല്ല ഞാൻ പറയട്ടെ,
വയനാട് പച്ചക്കൊടി എവിടെ പോയി?
വയനാട് കൊടിയുണ്ടായിരുന്നു.
വയനാട് പച്ചക്കൊടി എവിടെ പോയി?
അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ. അതായത് നിങ്ങൾ ഈ പച്ചക്കൊടിയുടെ കാര്യം പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എങ്ങനെ, ഞാൻ പറയട്ടെ, ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ് പ്രചരണം നടത്തുന്നത്?
അത് അതിന്റെ കാര്യം തന്നെ ചോദിച്ചത്.
ഞാൻ വയനാട്ടിൽ ഞാൻ പങ്കെടുത്ത പരിപാടികൾ എത്രയോ പടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചത്.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നോ?
അല്ല ഞാൻ പങ്കെടുത്ത
അല്ല, അവിടുത്തെ സ്ഥാനാർത്ഥി ആരായിരുന്നു വയനാട്ടിൽ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, താങ്കളുടെ ചോദ്യം റേസ് ചെയ്തല്ലോ. ഞാൻ ശ്രീ സച്ചിൻ പൈലറ്റും ഞാനും പങ്കെടുത്തൊരു പരിപാടി, ആ പരിപാടി വയനാട്ടിൽ വെച്ച് നടത്തുമ്പോൾ നിങ്ങളിപ്പോ വാർത്തകളാണല്ലോ പറയുന്നത്. ഞാൻ എന്റെ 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 ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ തന്നെ എന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ പച്ചക്കൊടിയുള്ളത്. ആ കൊടി കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഹാരമില്ല. ആ കൊടിയുടെ അല്ലല്ല, ആ കൊടി ആ പറയട്ടെ,
അല്ല, ഞാൻ അല്ലല്ലല്ല, അങ്ങനെയല്ല രാഹുൽ, അങ്ങനെ പറഞ്ഞു പോയത്.
വളരെ കൃത്യമാണ് ചോദ്യം,
രാഹുൽ അങ്ങനെ പറഞ്ഞു പോയത്, അങ്ങനെ പറഞ്ഞു പോയത്.
രാഹുൽ ഇരിക്കുന്ന അതേ കസാര ഇരുന്നുകൊണ്ടാണ് MM
രാഹുൽ ഗാന്ധി.
ചോദ്യം വളരെ കൃത്യമാണ്.
ഹസൻ ഇവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് കൊടി ഉപയോഗിക്കില്ലെന്ന് വയനാടിൽ. രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലേ, KPCC അധ്യക്ഷന്റെ ചാർജ് ഉണ്ടായിരുന്ന MM ഹസൻ ഇതേ കസാരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ് വയനാട് കൊടി ഉപയോഗിക്കുന്നത്. ആരെയാണ് വിശ്വസിക്കേണ്ടത്?
അല്ല ഞാൻ കണ്ട കാര്യമല്ലേ പറയുന്നത്.
രാഹുലിനെയാണോ KPCC അധ്യക്ഷനെയാണോ?
ഞാൻ പങ്കെടുത്ത പക്ഷേ
അല്ല, ഞങ്ങൾ വിശ്വസിക്കേണ്ട KPCCയുടെ താൽക്കാലിക അധ്യക്ഷനെയാണോ അതോ രാഹുലിനെയാണോ?
KPC അധ്യക്ഷൻ താൽക്കാലികമാണോ?
ഞാൻ ഫോട്ടോ വന്നാലോ?
അല്ല, ഞാൻ
രാഹുലിന്റെ പുറകിൽ പച്ചക്കൊടിയുണ്ട്.
രാഹുൽ
രണ്ടും കൂടെ പറയരുത്,
രാഹുൽ സംസ്ഥാന അധ്യക്ഷന്റെ പുറകിലുണ്ട്, പക്ഷേ സ്ഥാനാർത്ഥി രാഹുലിന്റെ പുറകിലില്ല എന്നതാണ് വിഷയം.
രണ്ടും കൂടെ രണ്ടും കൂടെ പറയരുത്. നിങ്ങൾ പറഞ്ഞത്
രാഹുൽ മാങ്കൂട്ടം അല്ലല്ലോ.
നിങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് എന്താ? വയനാട്ടിൽ പച്ചക്കൊടി ഉപയോഗിച്ചിട്ടില്ല. പച്ചക്കൊടി ഉപയോഗിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ കാണിക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദ്യം മാറ്റുകയാണ്.
രാഹുൽ ഗാന്ധി വരുമ്പോ എന്തുകൊണ്ട് വരുന്നില്ല? രാഹുൽ മാങ്കൂട്ടം പോയപ്പോ പച്ചക്കൊടി ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വരുമ്പോ എന്തുകൊണ്ടില്ല?
നിങ്ങളെല്ലാവരും
വളരെ സിമ്പിൾ ആയുള്ള ചോദ്യം, എന്തുകൊണ്ടില്ല?
ഞാൻ മറുപടിയാണല്ലോ പറഞ്ഞത്. അതായത് നിങ്ങളുടെ ആരോപണം എന്താ? നിങ്ങളുടെ ആരോപണം എന്താ? നിങ്ങൾ പറഞ്ഞ അലിഗേഷൻ എന്താ? ഈ പച്ചക്കൊടി പറയട്ടെ,
അലിഗേഷൻ അല്ല, അതൊക്കെ KPCCയുടെ താൽക്കാലിക അധ്യക്ഷൻ തന്നെ ഇവിടെ എന്ന് പറഞ്ഞതാണ്.
ഞാൻ പൂർത്തീകരിക്കട്ടെ.
പച്ചക്കൊടി.
ഞാൻ പൂർത്തീകരിക്കട്ടെ. ഞാൻ പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ ചോദ്യം ചെയ്തത് പച്ചക്കൊടിയോട് ഞങ്ങൾക്കൊരു ഹയാലുമില്ല. പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ?
CPM.
പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ? ഞങ്ങൾക്കാണോ ഹാലുള്ളത്? ഞങ്ങൾക്കൊരു ഹാലുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ പച്ചക്കൊടിയുടെ പാർട്ടി ഏതാ? പച്ചക്കൊടി ഉപയോഗിക്കുന്ന party all India Union Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആ പറയട്ടെ, നിങ്ങൾക്ക് ആ കൊടി അയിത്തമാണെന്ന് പറയുമ്പോൾ അത് യുക്തിക്ക് നിരക്കുന്നതാണോ? ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത് ഞങ്ങൾ കാരണം വർഷങ്ങളായി ആ പാവപ്പെട്ട INLകാർ പോക്കറ്റിനകത്ത് ചുരുട്ടി വെച്ചിരുന്ന കൊടി ഇത്തവണ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ നമ്മള് ഇടതുപക്ഷത്തിൽ ഒരു പരിപാടിയിൽ INLന്റെ കൊടി കാണാറില്ല.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടി
വർഷങ്ങളായി കൊടി ഉയർത്തിയ ലീഗ് ഈ പ്രാവശ്യം പോക്കറ്റിൽ നിങ്ങൾ കൊടി വെക്കേണ്ട വന്നു.
ഒന്നുമില്ല. ലീഗ് കൊടി ഉയർത്തിയതിന്റെ ചിത്രം ഞാൻ തരാം നിങ്ങളോട് പറയുന്നത്.
ലീഗിന്റെ
ലീഗ് കൊടി ഉയർത്തിയതിന്റെ ചിത്രം ഞാൻ കാണിക്കാം.
അല്ല, ഒരു
വയനാട്ടിലെ ഞാൻ പറയട്ടെ, വയനാട്ടിൽ നടത്തിയ പ്രചരണത്തിന്റെ, വയനാട്ടിൽ നടത്തിയ ഏറ്റവും വലിയ വയനാട്ടിൽ നടത്തിയ ഏറ്റവും വലിയ പ്രോഗ്രാമിന്റെ
രാഹുൽ ഗാന്ധി പങ്കെടുത്ത അത് രാഹുൽ ഗാന്ധി ഹാലുള്ളതുകൊണ്ടാണ്.
രാഹുൽ ഗാന്ധിക്ക് ഹാലുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം രാഹുൽ ഗാന്ധിക്ക് ഹാലുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കില്ലല്ലോ.
അതുകൊണ്ടാണോ അതിന്റെ അതുകൊണ്ടാണ് കൊടി രാഹുൽ ഗാന്ധി പങ്കെടുത്ത
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ രാജ്യത്ത്
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഫോട്ടോ കാണിക്കും.
പരിപാടിയിൽ ഒരു ഫോട്ടോ
രാഹുൽ ഗാന്ധി പങ്കെടുത്ത മുസ്ലിം ലീഗിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥി പങ്കെടുക്കുന്ന പരിപാടികൾ രാഹുൽ ഗാന്ധി പങ്കെടുക്കുമ്പോണ്ടെങ്കിൽ അംഗീകരിക്കാം.
ഒരു ഫോട്ടോ.
അല്ല, ഞാൻ
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിക്ക് ഹാലാണെന്നുള്ള താങ്കൾ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞു.
വലിയ റോഡ് ഷോയിൽ, രാഹുൽ ഗാന്ധിയുടെ വലിയ റോഡ് ഷോയിൽ ഈ ലീഗിന്റെ പതാക അല്ലെങ്കിൽ ലീഗ് പ്രവർത്തകൻ
അവിടെ ഞാൻ ചോദിക്കട്ടെ, അവിടെ ഏതെങ്കിലും പാർട്ടി ഇപ്പൊ ശരി, നിങ്ങൾ പറയുന്ന വാദത്തെ നമുക്ക് അംഗീകരിക്കാം. ഇപ്പൊ CPM ചെയ്തിരുന്നത് പോലെ CPMന്റെ കൊടി, CPIയുടെ കൊടി, അല്ലെങ്കിൽ CPMന്റെ കൊടി, CPIയുടെ കൊടി, പിന്നെ അവരുടെ മറ്റു ഘടകകക്ഷികളുടെ എല്ലാം കൊടി, അതെല്ലാം ഉപയോഗിക്കുകയും INLന്റെ കൊടി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നതിനകത്ത് അസ്വാഭാവികതയുണ്ട്. രാഹുൽ ഗാന്ധി വന്ന പരിപാടിയിൽ ഏതെങ്കിലും പാർട്ടിയുടെ കൊടി ഉണ്ടായിരുന്നു? നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കാം.
രാഹുൽ മാങ്കൂട്ടം എല്ലാ കൊടികളും ഉപയോഗിക്കുകയും രാഹുൽ ഗാന്ധി വരുമ്പോ കൊടികളോട് രാഹുൽ ഗാന്ധി
അല്ല, രാഹുൽ ഗാന്ധി വരുമ്പോൾ കൊടി വേണമോ വേണ്ടായോ? രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങൾ എങ്ങനെയാണ് നമ്മളാണോ തീരുമാനിക്കുന്നത്? പത്തനംതിട്ടയിൽ നടന്ന പ്രസ് കോൺഫറൻസ് നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നത് ഞാൻ ശരിയായിട്ട്
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി രാഹുൽ ഗാന്ധി എവിടെ പോകുമ്പോഴും കൊടി ഉപയോഗിക്കില്ലേ?
ഞാൻ
അപ്പൊ അമേഠിയിൽ അവിടെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസ്
ഞാൻ പറയുന്നത് പൂർത്തീകരിക്കട്ടെ, ഞാൻ പറയുന്നത് പൂർത്തീകരിക്കട്ടെ. രാഹുൽ ഗാന്ധി വരുന്ന പരിപാടിയിൽ ബാക്കി എല്ലാവരുടെയും കൊടിയുണ്ട്, കേരള കോൺഗ്രസിന്റെ കൊടിയുണ്ട്, ലീഗിന്റെ മാത്രമില്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിനോടൊപ്പം ആ ചോദ്യം ഞാൻ റേസ് ചെയ്യാം.
ഒരു
ഇത് ആരുടെ കൊടിയില്ല, ഇത് ആരുടെ കൊടിയില്ല.
പതാകയോട്
എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല.
അല്ല,
അത് അന്വേഷിക്കാം.
ഉപയോഗിക്കില്ല.
വയനാട്ടിൽ ഉപയോഗിക്കില്ല.
എം എം ഹസൻ പറഞ്ഞത് വയനാട്ടിൽ കൊടി ഉപയോഗിക്കില്ല.
വയനാട്ടിൽ കൊടി വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, കൊട്ടിക്കലാശത്തിൽ അടക്കം കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
രാഹുൽ ഗാന്ധി ഒരു പ്രചരണത്തിൽ ഉപയോഗിക്കില്ല.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു.
അതെനിക്കറിയില്ല.
അല്ല, രാഹുലേ, രാഹുൽ ലോകത്ത് മുഴുവനുള്ള എല്ലാ വിഷയവും അറിയാം.
എനിക്കറിയില്ല.
പക്ഷെ വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്ത കാരണം മാത്രം രാഹുലിന് അറിയില്ല.
അല്ല, എനിക്ക് ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന
അല്ല, അല്പസമയം മുമ്പ് അങ്ങ് CPM-ന്റെ ഉൾപ്പെടെ എല്ലാ വിഷയം പറയുന്നത്.
ലോകത്തുള്ള എല്ലാ വിഷയം ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ലേ ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ലേ?
അല്ല, അങ്ങ് എന്തെല്ലാം വിഷയം പറഞ്ഞു? സ്വന്തം പാർട്ടി. അല്ല, ഇത് വളരെ നിങ്ങൾ പതാക നെഞ്ചോട് അല്ല, ഞാൻ ചോദിച്ചത്, നിങ്ങൾ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ?
അല്ല, ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ലേ?
പതാകകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ്? ആണോ? ഉത്തരം പറയൂ. ഉത്തരവുണ്ടോ അങ്ങേക്ക് തന്നെ?
പറയൂ, അടുത്ത ചോദ്യം.
അല്ല, ഉത്തരം അല്ല, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണെന്നാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങ് നിസ്സഹായനാണ്.
പതാക
BJP പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.
എന്റെ പൊന്നു സഹോദര, BJP പേടിച്ചു എന്ന് പറയും.
അല്ല, നിങ്ങൾ റീസൺ പറഞ്ഞാൽ മതി.
നിങ്ങളുടെ ചോദ്യം നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ?
അല്ല, നിങ്ങൾ റീസൺ പറയൂ. പറ,
നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? ഇനി ഉത്തരം വേണ്ടേ?
പറയൂ.
BJP ആർക്ക് പേടി? BJP പേടിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞാൽ പിണറായി വിജയൻ. അതുകൊണ്ടാണല്ലോ അത് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ശ്രീജിത്ത് ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ.
അല്ല, ഞാനതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നേരിട്ടൊരു സാധനം പിണറായി വിജയൻ കാര്യം
ഞാൻ അല്ല, ഞാൻ മറുപടി പറയട്ടെ. ഞാൻ മറുപടി പറയട്ടെ. ശ്രീജിത്തെ, ശ്രീജിത്ത്, ഞാൻ മറുപടി പറയട്ടെ.
മാറ്റി
ശ്രീജിത്ത്, ഞാൻ മറുപടി പറയട്ടെ.
അല്ല, അല്ല, അല്ല.
പിണറായി വിജയൻ.
ഇപ്പോഴും പിണറായി വിജയന്റെ കേസൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
അല്ല, പറയട്ടെ.
പേടിയുണ്ടാകാം.
അപ്പൊ പിണറായി വിജയൻ പേടിയുണ്ടെന്ന് അംഗീകരിച്ചല്ലോ.
ഞാൻ പറയട്ടെ.
പിണറായി വിജയൻ പേടിയുണ്ടെന്ന് 24-ന്റെ റിപ്പോർട്ടറായ ശ്രീജിത്ത് അംഗീകരിച്ചല്ലോ.
ഞാൻ ഉന്നയിച്ച ആരോപണം.
അല്ല, 24-ന്റെ റിപ്പോർട്ടറായ ശ്രീജിത്ത് പിണറായി വിജയന് പേടിയുണ്ടെന്ന് അംഗീകരിച്ചു.
അങ്ങയുടെ ആരോപണം
ഇനി ബാക്കി ഇനി ബാക്കി എന്റെ മറുപടി പറയാം.
ചോദ്യം ലളിതമല്ലേ?
ബാക്കി എന്റെ മറുപടി പറയാം. എന്റെ മറുപടി പറയാം. BJP പേടിച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ രാജ്യത്ത് BJP അയോഗ്യനാക്കിയ പാർലമെന്റ് മെമ്പറുടെ പേരെന്താ? പേരെന്താ? എന്താ പേര്? AM Arif എന്നാണ്.